അനസ് ഭായ്, കഴിഞ്ഞ ഞാൻ ഫസ്റ്റ് ടൈം വീഡിയോ വന്നപ്പോൾ നിങ്ങൾ നമുക്ക് ഓഫർ തന്നിട്ടുണ്ട്. അന്ന് എല്ലാവരും നെട്ടിയിട്ടുണ്ടായിരുന്നു മാവിന്റെ.
അതെ അതെ, തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ ഇപ്പം ഈ ചാമ്പന്റെ നമുക്കൊരു ഓഫർ തരണം.
നമ്മൾ അന്ന് ഇട്ടുന്ന 45 രൂപേൻ്റെ ഓഫറാണ് മാവ്. അത്രയും വലിയ 3 അടി ഹൈറ്റൊക്കെ ഉള്ള മാവുകൾ വരുന്നവർക്ക് 45 രൂപയ്ക്ക് കൊടുക്കാനാണ്.
വിയറ്റ്നാം വേളി, വിയറ്റ്നാം വേളിയോ പിന്നെ വിയറ്റ്നാം വേളി ഇട്ടിന്ന്.
ഇന്ന് ഇത് സാധാരണ 150 രൂപയ്ക്ക് കൊടുക്കുന്ന തായ് ചാമ്പയാണ്.
ആ
ഈ തായ് ചാമ്പ എന്ന് പറഞ്ഞാൽ കായോട് കൂടിയൊക്കെ ഉണ്ട് പ്ലാന്റുകൾ ഇവിടെ അവൈലബിൾ ആണ്.
ആ
ഈ തായ് ചാമ്പ നമുക്ക് 150 രൂപേൻ്റെ ചാമ്പ നിങ്ങളുടെ ഓഫർ ഈ വീഡിയോ കണ്ട് വരുന്നവർക്ക് ഈ കാണുന്ന കൂട്ടം കഴിയുന്നത് വരെ വെറും 50 രൂപയ്ക്ക് കൊടുക്കുകയാണ്.
ആ കൊടുക്കും. അതാണ്
വെറും 50 രൂപയ്ക്ക്, 150 രൂപേൻ്റെ സാധനം വെറും 50 രൂപയ്ക്ക് കൊടുക്കണം.
കൊടുക്കും. അപ്പോൾ അതാണ്ടാ
അത് ഇതൊക്കെ കണ്ടില്ലേ, ഇനി കായ്ക്കൂല പൂക്കൂല വെട്ടിയൊടിച്ച് വെച്ചിരിക്കണമെന്ന് പറയരുത്.
അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്ലാന്റുകളുണ്ട്.
അതെ,
അത് നിങ്ങൾക്ക് വേറെ എവിടെയും ഈ റേറ്റിൽ കിട്ടില്ല.
ഇത് നമുക്ക് കച്ചാമിട്ട മാവാണ്.
ആ അതിൻ്റെ പ്രത്യേകത എന്താണ് കച്ചമിട്ട?
കച്ചാമിട്ട മാവുണ്ട്. അതുപോലെ തന്നെ പച്ചയിൽ മധുരം, കച്ചാമിട്ട പച്ച കച്ച മിട്ട മധുരം, ഇതാണ് ഇതിൻ്റെ രൂപം എന്ന് പറയുന്നത്. അപ്പോൾ ആ രീതിക്കുള്ള മാവുകൾ ഇതൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ദശരി മാവ്, അതുപോലെ തന്നെ ഹിമാ വസന്ത്, അമേരിക്കൻ റെഡ് ഓൾമറി, കസ്തൂരി മാവ്, ഇങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റികൾ നമുക്ക് മാവ് ഐറ്റംസിൽ കണ്ടമാനം വെറൈറ്റികൾ അവൈലബിൾ ആണ്.